ഈ മെന്റൽ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഒരു അലങ്കാരമായി കൊണ്ടു നടക്കരുത്. കാരണം ഈ കേസിൽ ഈ വ്യക്തിക്ക് എന്തായിരുന്നാലും ശരി വധശിക്ഷയോ അല്ലെങ്കിൽ ജീവപര്യന്തമോ എന്തായാലും ലഭിച്ചിരിക്കും. Hello, hi, welcome to civil service simplifier. ആള് മാന്യനാണ്. ഒരു 3 പേരെ തലക്കടിച്ച് കൊന്നേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ആളെ കുറിച്ചിട്ട് നാട്ടുകാർ പറയുന്നതും മാന്യനാണെന്നാണ്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇവൻ മാന്യനാണെന്ന് എന്ന് പറയുള്ളൂ, നല്ലവനാണെന്ന് പറയും, പേടിച്ചിട്ടാണ്.
പേടിച്ചിട്ട് മാന്യനാണെന്നേ പറയുകയുള്ളൂ. അത്രയും നല്ലൊരു മാന്യനാണ്. ഈ വ്യക്തിക്ക് ഒരുപാട് കുസൃതികൾ ചെയ്യുന്ന ഒരു ഹോബിയുണ്ട്. അതിൽ കുറച്ച് കുസൃതികൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതൊന്ന് കേൾക്കാം.
ഞങ്ങളുടെ വീട്ടിൽ കല്ലെറിയുക. പിന്നെ ഒരു പ്രാവശ്യം എൻ്റെ മോനെ കയ്യിൽ നിന്ന് മോനെ അടിക്കാൻ വേണ്ടി കമ്പ്യൂട്ടർ കൊണ്ട് വന്ന് ഫോണൊക്കെ തട്ടിപ്പറിച്ചുകൊണ്ട് പോയി. അങ്ങനെ ഞങ്ങൾ പോയി പരാതി കൊടുത്താ.
ജസ്റ്റ് വീട്ടിലൊക്കെ കല്ലെറിയാം, അതുപോലെ കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് താരാട്ടിട്ടൊന്ന് അടിച്ചിട്ട് വിടാം, അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ. കഴിഞ്ഞിട്ടില്ല, ഇനിയും കുസൃതികളുണ്ട്.
രാത്രി എല്ലാ വീടുകളിലും വീടിൻ്റെ മുകളിൽ പോയി താമസിക്കുക. ഇതൊക്കെയാണ് അവൻ്റെ അക്രമങ്ങൾ.
ഈ കൊല്ലപ്പെട്ട വേണുവിന്റെ വീടിന്റെ ഗേറ്റ് മുമ്പ് ചവിട്ടി പൊളിച്ചു.
ആ ചവിട്ടി ഒരു
ഗേറ്റൊക്കെ ചവിട്ടി പൊളിക്കുക. കാരണം മൂപ്പർക്ക് വീട്ടിന്റെ മുകളിൽ ടെറസിൽ കിടക്കേണ്ടതാണ്. കാരണം വീടൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അതുകൊണ്ട് ഗേറ്റ് ഒന്നും അത്ര ഇഷ്ടമല്ല. ഗേറ്റൊക്കെ അടിച്ച് പൊളിച്ച് മുകളിലേക്ക് കയറി ടെറസിന്റെ മുകളിൽ താമസിക്കുക. ഇതൊക്കെയാണ് മൂപ്പരുടെ ഹോബി. ഇനിയുണ്ട്, ഇതും കൂടി ഒന്ന് കണ്ടു നോക്കണം.
കയറിയിട്ട് രാത്രി ടെറസിന്റെ മേളിൽ ഓടി നടക്കുമായിരുന്നു. സിഗരറ്റ് വലിച്ചിട്ട് ഇപ്പുറത്തേക്ക് വലിച്ചിടും, കുറേ എറിഞ്ഞിടുമായിരുന്നു. പിന്നെ അവരുടെ ഗേറ്റ് ചവിട്ടി പൊളിച്ചൊരു.
അയ്യോ അയ്യോ, കഴിഞ്ഞിട്ടില്ലേ? ഇതൊക്കെ ചെറിയ ചെറിയ കുസൃതികളാണ്. ഇതിനേക്കാളും വലിയ വലിയ കുസൃതികൾ അദ്ദേഹം ചെയ്യുമെന്ന്, അദ്ദേഹമല്ല ആ വ്യക്തി ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് കണ്ടു.
എൻ്റെ പെണ്ണിനെ കൊച്ചിനെ, തോളികളും കൊച്ചിനെ, ഇതൊക്കെ കൊച്ചു നോക്കിയ 6 വയസ്സായുള്ളൂ കേട്ടോ. ഈ കൊച്ചിനെ വരെ അവൻ നശിപ്പിച്ചു കളയുന്ന പറഞ്ഞിട്ടുള്ള പരാതിയായിരുന്നു, അവൻ്റെ ഭീഷണിയായിരുന്നു.
ഈ പിഞ്ചു കുട്ടി, അതായത് 6 വയസ്സുള്ള ഒരു കുട്ടിയെ പീഡിപ്പിക്കുമെന്നും അതുപോലെ തന്നെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുമെന്നും ആൾക്കാരെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് നടന്നൊരു വ്യക്തിയാണ്. അതിപ്പം ചെയ്യുകയും ചെയ്തു. ഒരു 3 വ്യക്തികളെ തലക്കടിച്ച് കൊല്ലുകയും ചെയ്തു. അതൊക്കെയാണ് അവരുടെ കുസൃതി എന്ന് പറയുന്നത്. എന്നാൽ ഇതിനെതിരായിട്ട് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. 3ഓളം കേസുകൾ ഇവരെ ഈ വ്യക്തിയുടെ നെയ്ബർ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വ്യക്തി അടക്കം, ഇപ്പോൾ വീഡിയോയിൽ കണ്ട വ്യക്തി അടക്കം കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തിന് ഈ മരണപ്പെട്ട വ്യക്തികളും കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ സമയത്ത് ഈ പറഞ്ഞ ഈ ഡാഷ് മോന്റെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞ കാര്യം അതൊന്ന് കണ്ടോ?
ഇവൻ്റെ അച്ഛൻ വന്നിട്ട് പറഞ്ഞു ഇവന് സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഇവന് സുഖമില്ലാത്തതെന്ന് പറഞ്ഞു. ഈ സുഖമില്ലാത്തവരെന്ത് ചെയ്യുക? ഇങ്ങനെ അതിക്രമം ആൾക്കാരെ എന്ത് ചെയ്യുക?
അവനക്ക് തലക്ക് സുഖമില്ല, അതിന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട് എന്നാണ് അവന്റെ അച്ഛൻ വന്നിട്ട് പറഞ്ഞിട്ടുള്ളത്. ഈ ഇങ്ങനത്തെ കുസൃതികൾ കാണിക്കുന്നതും പറയുന്നതും ആയിട്ടുള്ള ഒരു വ്യക്തി തോന്നുന്നുണ്ടോ അങ്ങനെ ഒരു പ്രശ്നമുള്ള വ്യക്തിയാണെന്ന്? ഈ കുട്ടിയെ പീഡിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞൊരു വ്യക്തി തലക്ക് പ്രശ്നമുള്ള ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നുണ്ടോ? അതിനുശേഷം ഈ പ്രശ്നങ്ങളൊക്കെ നടന്നിട്ട് ഈ മരണപ്പെട്ട വ്യക്തികളോട് പോലീസ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ നടന്ന സമയത്ത് ഇതൊന്ന് കണ്ടു നോക്കൂ, പോലീസ് പറഞ്ഞതാണ്.
ഈ ലാസ്റ്റ് ഫസ്റ്റത്തെ കേസിലാണ് ക്യാമറ വെച്ചത്. പോലീസുകാരുടെ ക്യാമറ ഈ ഗേറ്റ്.
അവിടെ പ്രശ്നമുണ്ടായാലും പോലീസ് പറഞ്ഞത് പോലീസിന്റെ ഒരു കുസൃതിയാണ്. അതായത് പോലീസ് പറഞ്ഞത് അവിടെ ഒരു ക്യാമറ ഫിറ്റ് ചെയ്യുന്നതാണ്. എന്തിന്? ഇവരെ കൊല്ലുന്നത് ലൈവായിട്ട് കാണാൻ വേണ്ടിയിട്ടാണോ? ഇതിനെപ്പറ്റിയുള്ള സത്യാവസ്ഥ നമുക്കറിയില്ല. കാരണം അത് പോലീസ് പറഞ്ഞിട്ടാണോ അല്ല അവർ സ്വമേധയാ ചെയ്തതാണോ എന്ന് നമുക്കറിയില്ല ഈ ക്യാമറ വെച്ചത്. കാരണം അത് പറയാൻ അവരിപ്പോൾ ജീവനോടെ ഇല്ല എന്നുള്ളൊരു സത്യം നമ്മൾ മനസ്സിലാക്കുക. ഈ കണ്ട കുസൃതികളൊക്കെ കാണിച്ച ഈ ഒരു ഡാഷ് മോൻ രക്ഷപ്പെട്ടിട്ടുള്ളത് ഈ മെന്റൽ സർട്ടിഫിക്കറ്റിന്റെ ഒറ്റ ബലത്തിലാണ്. ഈ മെന്റൽ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഒരു അലങ്കാരമായി കൊണ്ടു നടക്കരുത്. കാരണം ഈ കേസിൽ ഈ വ്യക്തിക്ക് എന്തായിരുന്നാലും ശരി വധശിക്ഷയോ അല്ലെങ്കിൽ ജീവപര്യന്തമോ എന്തായാലും ലഭിച്ചിരിക്കും. അതിനുള്ള കാരണം എന്ന് പറയുന്നത് പോലീസിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ പോലീസ് പറഞ്ഞിട്ടുള്ളത് ഈ വ്യക്തിക്ക് ഇപ്പോൾ, അതായത് ഈ ഒരു കണ്ടീഷനിൽ യാതൊരു തരത്തിലുള്ള മാനസിക പ്രശ്നവും ഇല്ല എന്നാണ് അവർ കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ യാതൊരു തരത്തിലുള്ള ഡ്രഗ്സും ഈ വ്യക്തി ഉപയോഗിച്ചിട്ടില്ല എന്നും കൂടി പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് സ്വബോധത്തോടെയാണ് ഈ വ്യക്തി ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അതായത് സാധാരണ ഒരു നോർമൽ പേഴ്സണിന് കിട്ടേണ്ട ശിക്ഷ എന്താണോ അത് ഈ വ്യക്തിക്ക് കിട്ടും. നമുക്ക് പ്രാർത്ഥിക്കാം അവൻക്ക് ഭാഗ്യമുണ്ടെങ്കിൽ വധശിക്ഷ തന്നെ കിട്ടുമെന്നുള്ളൊരു കാര്യം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. And thanks for watching me and stay tuned for another video. Okay, thank you.